നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അമേരിക്കയിൽ ചെന്ന് ഇന്ത്യ വിരുദ്ധരുമായി കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷം, ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ അവിടെ വെച്ച് നടത്തിയതിന് ശേഷം, ഇന്ത്യയെ പരമാവധി അപമാനിച്ചതിന് ശേഷം rahulgandhi എന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എവിടെ എന്ന ചോദ്യം കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യക്കാർ ചോദിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ rahulgandhi ഇതാ ജമ്മു കാശ്മീരിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആദ്യഘട്ടവും രണ്ടാം ഘട്ടവും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിനെങ്കിലും rahulgandhi എത്തുമോ എന്ന് congress ഉകാർ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് rahulgandhi അവിടെ എത്തി. അവിടെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ അമേരിക്കയിലെ ദേശവിരുദ്ധ ഭൂതം ഇപ്പോഴും rahulgandhiയെ വിട്ടൊഴിഞ്ഞു പോയിട്ടില്ല എന്ന് തെളിയിക്കുന്ന ചില പ്രസ്താവനകളാണ് അദ്ദേഹം നടത്തിയത്. അതായത് അദ്ദേഹം ഇന്ന് പറഞ്ഞത്, പാക് അധീന കശ്മീരിൽ നിന്നും നമ്മുടെ രാജ്യത്തേക്ക് വന്നിട്ടുള്ള അഭയാർത്ഥികളായ കശ്മീരി പണ്ഡിറ്റുകൾക്ക് ഞങ്ങൾ നൽകിയ വാഗ്ദാനം പാലിക്കും എന്നാണ്. ഇത് ഏത് കശ്മീരി പണ്ഡിറ്റുകളെക്കുറിച്ചാണ് rahulgandhi പറഞ്ഞത് എന്ന് മനസ്സിലായില്ല ഭാരതീയർക്ക്. അതായത് rahulgandhiയുടെ ധാരണ പ്രകാരം കശ്മീരി പണ്ഡിറ്റുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം അവർ പാക് അധീന കശ്മീരിൽ നിന്നും അഭയാർത്ഥികളായി ഇങ്ങോട്ടേക്ക് വന്നവരാണത്രേ. അവർക്ക് മൻമോഹൻ സിംഗ് എന്തൊക്കെയോ വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു അത്രേ. ആ വാഗ്ദാനങ്ങൾ ഇനി ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പാലിക്കും എന്നാണ് rahulgandhi പറഞ്ഞു വച്ചത്. ഇത്രയും വലിയ ഹിമാലയൻ ബ്ലണ്ടർ. ഈ പറയുന്ന കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും അത് പാക് അധീന കശ്മീർ എന്നല്ല, മുഴുവൻ കശ്മീറും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്നതാണ് ഇന്ത്യയുടെ നയം. അത് നരേന്ദ്രമോദി വന്നതിന് ശേഷമുള്ള നയമല്ല, rahulgandhiയുടെ അപ്പൂപ്പൻ ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലം മുതൽ ഉള്ള നയം തന്നെയാണ്. പക്ഷേ അതിൽ വെള്ളം ചേർത്തത് congress ആണ്. അത് പാകിസ്ഥാൻ്റേതാണ് എന്ന് ഏതാണ്ട് അനുവദിച്ചു കൊടുത്തതും congress ആണ്. പക്ഷേ BJP സർക്കാർ അങ്ങനെയല്ല. ആ പാക് അധീന കശ്മീർ എന്ന് തിരിച്ചെടുക്കാൻ കഴിയും എന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വന്ന് ഇത്രയും വലിയൊരു അബദ്ധം പറഞ്ഞ rahulgandhiക്ക് എന്തായാലും അപ്പോൾ തന്നെ അബദ്ധം പിടികിട്ടി അദ്ദേഹം തിരുത്തുകയും ചെയ്തു. അതായത് കശ്മീരി പണ്ഡിറ്റുകൾക്ക് മൻമോഹൻ സിംഗ് കൊടുത്ത വാഗ്ദാനം ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അത് നിറവേറ്റും എന്നാണ്. കശ്മീരി പണ്ഡിറ്റുകൾ 1990കളിൽ ഈ കശ്മീർ എന്ന സംസ്ഥാനത്ത് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ അധിനിവേശം വന്നതിന് ശേഷമാണ് അവർ അവർക്ക് സ്വന്തം വീടും നാടും ഒക്കെ ഉപേക്ഷിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നത്. ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണം കാരണം, അവിടെ നടത്തിയ ഹിന്ദു വംശഹത്യ കാരണം ധാരാളം പേർ ഇതിനോടകം തന്നെ കൊലക്കത്തിക്ക് ഇരയായി. ബാക്കിയുള്ളവർ ജീവനും കൊണ്ട് ഓടിയവരാണ്. 2019 നരേന്ദ്രമോദി സർക്കാർ രണ്ടാം തവണയും അധികാരത്തിൽ വന്നതിന് ശേഷം ഈ പറയുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിന് ശേഷം ജമ്മു കാശ്മീർ സമാധാനത്തിൻ്റെ പാതയിലേക്ക് മടങ്ങിപ്പോയിരുന്നു. അതിനുശേഷം ലക്ഷക്കണക്കിന് ആളുകളാണ്, കശ്മീരി പണ്ഡിറ്റുകളാണ് ഇപ്പോൾ കശ്മീരിലേക്ക് തിരികെ വന്നിട്ടുള്ളത്. കാശ്മീരി പണ്ഡിറ്റുകളെ പുനരധിവസിപ്പിക്കും എന്നാണ് മൻമോഹൻ സിംഗ് പറഞ്ഞത്. ഈ rahulgandhi പറയുന്നത് ആ പ്രസ്താവനയെക്കുറിച്ചാണ്. അതായത് അദ്ദേഹം പറഞ്ഞത് 2007-ലാണ്. 2014 വരെ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയുടെ കസേരയിൽ വിശാലമായി ആസനമുറപ്പിച്ചിരിക്കുകയായിരുന്നു. അതുവരെയും ഒരു കശ്മീരി പണ്ഡിറ്റിനെ പോലും മൻമോഹൻ സിംഗ് പുനരധിവസിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ആ വാഗ്ദാനം നടപ്പിലാക്കിയിരിക്കുകയാണ്. ഇനി ഏത് വാഗ്ദാനത്തെക്കുറിച്ചാണ് rahulgandhi പറയുന്നത് എന്ന കൺഫ്യൂഷനിലാണ് ഇപ്പോൾ ഈ പ്രസംഗം കേട്ട ജമ്മു കാശ്മീരിലെ വോട്ടർമാർ. എന്തായാലും ജമ്മു കാശ്മീർ പോലുള്ള ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ വന്ന് വോട്ടർമാരെ കണ്ട് വോട്ടർമാരിൽ നിന്നും വോട്ടഭ്യർത്ഥിക്കുക, പാർട്ടിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുക, പാർട്ടിക്ക് വേണ്ടി അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, ഇതൊക്കെയാണ് ഒരു ദേശീയ നേതാവ് എന്ന നിലയിൽ, congress ഇൻ്റെ ദേശീയ നേതാവ് എന്ന നിലയിൽ rahulgandhi ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ rahulgandhi അവിടെ ആ സമയത്ത് അമേരിക്കയിൽ പോയി ദേശവിരുദ്ധ രാഷ്ട്രീയം കളിക്കുകയായിരുന്നു. തിരികെ വന്നിട്ട് പറഞ്ഞതോ ഹിമാലയൻ ബ്ലണ്ടറും. എന്തായാലും ജമ്മു കാശ്മീരിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ സീറ്റുകൾ congress ഇന് ലഭിക്കും എന്ന് വിചാരിച്ചിരുന്നു. rahulgandhiയുടെ ഈ പ്രസ്താവനയോടുകൂടി congress ഉകാർക്ക് തന്നെ ഈ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.